ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രഭാത കൂട്ടായ്മയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളുടെ നടുവിൽ നിന്നും ദൈവത്തിൻ്റെ വചനവുമായി നിൽപ്പാൻ സർവകൃപാലുവായ ദൈവം സഹായിച്ചില്ല വേഗം വരുന്ന കർത്താവിൻ്റെ നിസ്തുല്യ നാമത്തിൽ വന്ദനത്തെ അറിയിക്കുന്നു. ഒപ്പം തന്നെ ഈ പ്രഭാത കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിൻ്റെ തിരുവചനം നമ്മളെ ഇന്ന് സംസാരിക്കട്ടെ, നമ്മളെ സ്പർശിക്കട്ടെ. ആ സംഖ്യാ പുസ്തകം 11-ാം അധ്യായം 31-ാം വാക്യം വായിക്കുമ്പോൾ, അനന്തരം യഹോവ അയച്ച ഒരു കാറ്റ് ഊതി കടലിൽ നിന്ന് കാടയെ കൊണ്ടുവന്ന് പാളയത്തിൻ്റെ സമീപത്തൊരു ദിവസത്തെ വഴി ഇങ്ങോട്ടും അങ്ങോട്ടും അങ്ങോട്ടും ഒരു ദിവസം വഴി ഇങ്ങോട്ടും ഒരു ദിവസം പാളയത്തിന് ചുറ്റും നിലത്തോടെ ഏകദേശം 2 മുഴം അടുത്തു പറന്നു നിൽക്കുമാറാക്കി. നമുക്കറിയാം, ദൈവത്തിൻ്റെ തിരുവചനം നമ്മളോട് സംസാരിക്കുന്നു. ഇസ്രായേൽ മക്കളുടെ മരുഭൂപ്രയാണ യാത്രയിൽ തൻ്റെ ജനത്തിനു വേണ്ടി ദൈവം കാടപ്പക്ഷിയെ ഒരുക്കിയതായി നമുക്ക് കാണുന്നു. കാടപ്പക്ഷിയെ നോക്കിക്കേ, ദൈവത്തിൻ്റെ തിരുവചനം നമ്മളോട് ഓർമ്മിപ്പിക്കുന്നു, കരുതുന്ന ഒരു ദൈവം തൻ്റെ ജനത്തിനു വേണ്ടി കരുതുന്ന കരുതലല്ല, സൂപ്പർ നാച്ചുറലാ. സങ്കീർത്തന പുസ്തകത്തിലേക്ക് വരുമ്പോൾ 74-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നമുക്കവിടെ കാണുന്നു, ലിവ്യാഥാൻ്റെ തലയെ തകർത്ത്, നീ തലയെ തകർത്ത് മരുഭൂവാസികളെ ജനത്തിനതിൻ്റെ ആഹാരം കൊടുത്തു എന്ന് പറഞ്ഞാൽ ലിവ്യാഥാൻ്റെ തലയെ തകർത്തു കാടപ്പക്ഷിയെ തൻ്റെ ജനത്തിന് നടുവിലേക്ക് കൊണ്ടെത്തിച്ച ഒരു ദൈവം എന്ന് പറഞ്ഞാൽ പിടിക്കത്തക്കവണ്ണം തൻ്റെ ജനത്തിനു വേണ്ടി വേണം, ആഹാരം വേണം, ഇറച്ചി വേണമെന്ന് പറഞ്ഞ നിമിഷം തൻ്റെ ജനത്തിനു വേണ്ടി ഒരുക്കിയത് അതേ കടലിൽ കടന്ന അല്ലെങ്കിൽ ലിവ്യാഥാൻ്റെ തലയെ തകർത്തു എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. അങ്ങനെയെങ്കിൽ ഈ പ്രഭാതത്തിൽ അതേ പല സമയങ്ങളിൽ ഈ വചനം കേൾക്കുന്ന തൻ്റെ ജനത്തോട് ആത്മാവിടപെടുന്നു. എൻ്റെ നിന്റെ നിലവിളി കേട്ട് എൻ്റെ നിന്റെ നിലവിളിക്കു നടുവിലേക്ക് ഇറങ്ങി വന്ന ഏതു വലിയതിൻ്റെ തലയെ തകർത്ത് നമുക്ക് വേണ്ടി പിടിച്ചെടുക്കുവാൻ തക്കവണ്ണമായ ഒരു കാടപ്പക്ഷിയെ എൻ്റെ നിന്റെ നടുവിൽ കൊണ്ടുവന്ന് എത്തിക്കുവാൻ കഴിവുണ്ടെന്ന് ഞാൻ നീ ഇരിക്കുന്ന ഇടത്ത് എന്നെ നിന്റെ കരത്തിലെത്തിക്കുവാൻ തക്കവണ്ണം ദൈവം ശക്തനാണെന്ന് പറഞ്ഞാൽ ആമേൻ പറഞ്ഞു തുടങ്ങിക്കോ. ദൈവത്തിൻ്റെ ആത്മാ പറയുന്നു, തൻ്റെ ജനത്തിനു വേണ്ടി ആഹാരത്തെ കൊടുത്ത ദൈവം. നമുക്കറിയാം, ആഹാരം വേണമെന്ന് പറഞ്ഞപ്പോൾ മന്നയെ ആകാശത്തു നിന്ന് മന്നയെ പൊഴിപ്പിച്ച് തൻ്റെ ജനത്തിൻ്റെ അതേ വീടിന് മുറ്റത്ത്, അതേ കൂടാരത്തിന് ഫ്രണ്ടിൽ അത് മുറ്റത്ത് കിടന്നപ്പോൾ അവർക്ക് എന്താണ് എന്ന് മനസ്സിലായില്ല. പക്ഷേ അവർ കഴിച്ചപ്പോൾ അവർ കഴിച്ചതിൻ്റെ രുചി പറഞ്ഞത് എന്ന് പറഞ്ഞാൽ ആഹാരത്തിൻ്റെ രുചി പറഞ്ഞത് തേൻ കൂട്ടിയ ദോശയ്ക്ക് തുല്യമാണെന്ന്. എന്ന് പറഞ്ഞാൽ നീയും ഞാനും എന്തിയാ കഴിക്കുന്ന ആഹാരത്തിന് പോലും ശ്രേഷ്ഠ രുചിയുണ്ടെന്ന്. ഞാനും നീ കഴിക്കുന്ന ഭക്ഷണത്തിന് പോലും ദൈവം തരുന്നതാണെങ്കിൽ അതിന് ശ്രേഷ്ഠമായൊരു രുചിയുണ്ടെന്ന്. എത്ര പേരിന്ന് ഈ വചനം കേൾക്കുമ്പോൾ എത്ര പേർ വിശ്വസിക്കുന്നു? എനിക്കും നിനക്കും വേണ്ടി ദൈവം ഒരുക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമാ, ഏറ്റവും ശ്രേഷ്ഠമാ. ഒരുപക്ഷെ നീ നിലവിളിക്കുന്നുണ്ടാവാ, നീ മരുഭൂമിക്കകത്തായിരിക്കാം നിലവിളിക്കുന്നത്. നിലവിളിയുടെ നടുവിലേക്ക് ഇറങ്ങി വന്ന് നിനക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ കഴിവുള്ളൊരു ദൈവം. ദൈവാത്മാവ് ഈ സമയം എന്നോട് പരിശുദ്ധാത്മാവിന്റെ ലിവിയാഥാന്റെ തലയെ തകർക്കുന്ന, അത് ലിവിയാഥാന്റെ തലയെ തകർക്കുന്ന കാടപ്പക്ഷിയെ തൻ്റെ ജനത്തിനു വേണ്ടി എത്തിച്ച ദൈവം ഈ സമയം ചില ദൈവിക കരുതലുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന തൻ്റെ ജനത്തിനു വേണ്ടി, മക്കൾക്ക് വേണ്ടിയുള്ള കരുതലിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന ദൈവദാസിമാർ, ദൈവദാസന്മാർ, മക്കളോട് ദൈവാത്മാവ് ശക്തമായി ഈ സമയം ഇടപെടുന്നു. നിങ്ങൾക്ക് വേണ്ടി കാടപ്പക്ഷിയെ നിങ്ങൾക്ക് വേണ്ടി പിടിച്ചെടുക്കുവാൻ, നിങ്ങളുടെ കരത്തേക്ക് പിടിച്ചെടുക്കുവാൻ തക്കവണ്ണം ദൈവാത്മാവ് ശക്തമായി ഇടപെടുന്നു. ലിവിയാഥാന്റെ തലയെ തകർത്ത ദൈവം ഇന്ന് ഈ സമയം പ്രാർത്ഥിക്കാൻ നിങ്ങൾ ഞാൻ തയ്യാറാണെങ്കിൽ, ഓ ദൈവത്തോട് നിലവിളിക്കാൻ ഞാനും നീ തയ്യാറാണെങ്കിൽ, എനിക്കും നിനക്കും വേണ്ടി ഞാനും നീ കണ്ടിട്ടില്ലാത്തൊരു കരുതൽ, സൂപ്പർ നാച്ചുറലായൊരു കരുതൽ, ഇത് സ്വർഗീയ സാന്നിധ്യം കൊണ്ടുള്ളൊരു കരുതലായിരിക്കുമെന്ന് പറഞ്ഞാൽ ആമേൻ പറഞ്ഞു തുടങ്ങിക്കോ. ഹല്ലേലൂയ. യേശുവിൻ്റെ നാമത്തിൽ ഒരു 2 സെക്കൻഡ് ആത്മാവിലൊന്ന് പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഈ ജനത്തിൻ്റെ മേൽ ഇന്ന് ഒരു വലിയ ദൈവിക മഹത്വമായി ഇറങ്ങി നിൽക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായ ഒരു ദൈവമഹത്വം ഈ സമയം ചലിച്ചു തുടങ്ങേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. കേൾക്കുന്ന ദൈവശബ്ദം ഈ ജനത്തിൻ്റെ മേൽ അങ്ങനെ തന്നെ റിലീസാവട്ടെ. ഒരു വലിയ ദൈവമഹത്വം വെളിപ്പെടും യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.